Manaf ആണെങ്കിൽ കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ് ഒക്കെ ഉണ്ട്, നിങ്ങൾക്കൊന്നും അറിയാത്തോണ്ടാണ്. ക- Manaf karate black belt ആണ്. യു എ ഇയിൽ വന്നത് തന്നെ ഇവിടെ റെക്കഗ്നേഷൻ ഒക്കെ ഫെലിസിറ്റേഷന് വേണ്ടിയാണ് യു എ ഇയിൽ വന്നത്, കരാട്ടെ ബ്ലാക്ക് ബെൽറ്റിന്റെ ഫെലിസിറ്റേഷന് വേണ്ടി. കരാട്ടെ എന്ന് പറയുന്ന ഒരു ആക്ടിവിറ്റി നമ്മുടെ ഇമോഷണൽ മാനേജ്മെന്റിനെയും നമ്മുടെ സ്പിരിച്വൽ സ്ട്രെങ്തിനെയൊക്കെ എൻഹാൻസ് ചെയ്യാൻ സഹായിക്കും. ആ, നോക്കൂ, ഏത് പ്രതിസന്ധി വന്നാലും വളരെ കൂൾ മൈൻഡഡ് ആയിട്ട് പീസ് ഓഫ് മൈൻഡിൽ, is of മൈൻഡിൽ നിന്ന് ആ വിഷയത്തെ നേരിടാൻ മനുഷ്യനെ കരാട്ട എന്ന അഭ്യാസം സഹായിക്കുമെന്നുള്ളതിന്റെ തെളിവാണ് എന്റെ മുന്നിൽ ഇവിടെ നിൽക്കുന്ന Manaf, അല്ലെ? കേരളം മുഴുവൻ കൂടെ നിന്നിട്ടും കേരളം മുഴുവൻ എതിർപക്ഷത്ത് നിന്ന സമയം ഉണ്ടായിട്ടുണ്ട്. ഈ രണ്ട് സമയത്തും Manaf എന്ന മനുഷ്യനെ പിടിച്ചു നിർത്തിയത്, മീഡിയ വന്ന് ഇങ്ങനെ ആ, ഇന്ന- ഇരുന്നൂറ് മുന്നൂറ് ക്യാമറ സൈഡിലും വലതും ഇടതും ഒക്കെ വെച്ചിട്ടും Manafക്കയെ ചലിപ്പിക്കാൻ പറ്റാത്തതിന്റെ ഒരു കാരണം കരാട്ടയാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
അതെ, തീർച്ചയായിട്ടും. ഒന്നാമത് ഞാൻ എൻ്റെ ചെറുപ്പം മുതലേ മാർഷൽ ആർട്സ് പ്രാക്ടീസ് ചെയ്യുന്നതാണ് സാർ അണ്ടറിൽ. ഒരു ഒരുവിധം എല്ലാ പ്രയാസങ്ങളിലൂടെയും സാറ് നമ്മളെ അങ്ങനെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നതാണ്. ആഹ് ശിരൂർ ദൗത്യത്തിന്റെ സമയത്തും സാറിന്റെ ഫുൾ സപ്പോർട്ട് ഉണ്ടായിരുന്നു. മാർഷൽ ആർട്സ് പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ഒരു ചെറിയ ഒരു ഒരുവിധം പ്രശ്നങ്ങളൊക്കെ നമുക്ക് അത് വലിയൊരു പ്രശ്നമായി തോന്നൂല. നമ്മൾ കൂളായിട്ട് അതിനെ നേരിടാൻ കഴിയും. പ്രേക്ഷകരോട് പറയാനുള്ളത്, നമ്മളൊരു ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ എടുത്ത് ചാടിയിട്ട് അതിന് അപ്പം തന്നെ പരിഹാരം കാണരുത് എന്നുള്ള അഭിപ്രായക്കാരനാണ്. കാം ആൻഡ് ക്വയറ്റ്, ആലോചിച്ച് പിന്നെ നാളെ മറുപടി പറയാന്ന് പറയുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അന്ന് തന്നെ അതിനുള്ള മറുപടി കൊടുക്കണം എന്നുള്ള വാശി പോകുമ്പോഴാണ് പലതും ശത്രുതയിലേക്ക് പോവുക.
ആ പറയുന്ന ഒരു ബ്രേക്ക് ഇല്ലേ, ഒരു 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 വിഷയം വന്നു കഴിഞ്ഞാൽ ഒരു ബ്രേക്ക് എടുത്ത് റെസ്പോണ്ട് ചെയ്യുക, റിയാക്ട് അല്ല റെസ്പോണ്ട് ചെയ്യുക എന്നുള്ള ഒരു എബിലിറ്റി കുട്ടികൾ മുതൽ ചെറുപ്പക്കാർക്ക് മുതൽ പ്രായമായവർക്ക് പ്രായമായവർക്ക് മുതൽ മനുഷ്യർക്ക് എല്ലാവർക്കും വേണ്ട ഒരു ക്വാളിറ്റിയാണ് സെൽഫ് ഡിസിപ്ലിൻ. ആ ഡിസിപ്ലിൻ ഉള്ളവർക്ക് മാത്രമേ പ്രതികരിക്കാതെ റെസ്പോണ്ട് ചെയ്യാൻ സാധിക്കുള്ളൂ. നമ്മളെല്ലാം പ്രതികരിക്കുന്ന ആൾക്കാരാണ്, എല്ലാം പ്രതികരണമാണ് വേണ്ടത് എല്ലാവർക്കും. പ്രതികരണമല്ല യഥാർത്ഥത്തിൽ വേണ്ടതെന്നും ആ പ്രതികരണത്തിന് പകരം സംയമനം പാലിച്ചുകൊണ്ടുള്ള റെസ്പോൺസ് ആണ് നമുക്ക് വേണ്ടത്. അപ്പം പ്രതികരിക്കുക, പക്ഷെ take a break, calm, relax. ആ ഒരു ഒരു mental peace, mental ease build ചെയ്തുകൊണ്ട് നമ്മൾ റെസ്പോണ്ട് ചെയ്യുക.
Hello, Manaf is good today. Congratulations, you did good job, and you are uh, now black belt, first down.
Thank you, sir. Yeah.
And he was uh, active long time ago and trained with uh, Sensei Osman. And after many years, Hong Kong, he come back, and he is good. And Sensei Osman, thank you, Os. And Manaf, yes, congratulations.
Thank you. Yes.
Actually, twenty years back, he's learned regularly.
Yeah,
Then the middle he stopped
Uh, then I
yes,
because of a lot of things.
uh, then I uh, then we go and uh, we polish our skills.
okay. Okay. It's good you come back.
Yeah.
And what do you think about karate?
Karate helps me a lot of. I, I have a lot of courage in my life.
Hmm.
I, so now I face lot of problems. So I have a inside I have a confidence to I can manage every problems.
Okay.
Still, he remembered me because of karate.
Then yeah, uh,
Yes, good.
Because at that time he was very small, but he didn't stop.
Okay.
Whenever he met me, he said, I want to complete my black belt. I want to continue. But unfortunately, he didn't get that much time. But after twenty years back again, he came and he practiced with you and with other masters also. Especially, he started with me. Okay, congratulations.
thank you.
Congratulations. Nice to meet you.
Thank you.
I wish uh, you come uh, future very good and just continue.
Yes, thanks.
Mm-hmm.
Then I, I have a business in India in timber timber business.
Ah,
Uh, then uh, in part of the timber business we have a lorry, the trucks, uh, uh, truck.
yes, trucks, trucks, Mister Zain. Yes, yes, yes.
So few months before, uh, one of my truck and driver is yeah.
Yes, told me, yes.
Uh, then I only believe other people all different different stories.
Mm.
Uh, they making lot of stories. Then uh, I stand for him.
I'm working,
Uh, day after tomorrow, I am going back.
Ah, so we, inshallah, we want to see you again back to come back to Dubai,
Mm. Inshallah, inshallah.
Even uh, Malaysia, anything, he is ready to.
and we have good to together. No, we are inshallah, yes.
Uh-uh. A- anytime you come, I, I will serve you.
No, no. No, no, come to the Dubai, we sit together and we have food, something together, inshallah.
No, no.
Okay, thank you. Can we, uh, because I
ഒരുപാട് വിസിറ്റേഴ്സ് അതുപോലെ ക്യാപ്റ്റൻസൊക്കെ ഈ കരാട്ടെ മാർഷൽ ആർട്സിൽ സന്ദർശിച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് ഏറെ വിലപ്പെട്ട ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് അതിഥികളാണ് ഇന്ന് ഈ സ്ഥാപനത്തിൽ എന്നെ സന്ദർശിക്കാനും സ്ഥാപനം കാണാനും വന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ രണ്ടുപേരെയും ആരുടെ മുമ്പിലും, പ്രത്യേകിച്ച് മലയാളികളുടെ മുമ്പിൽ എന്തെങ്കിലും വാക്കുകൊണ്ടോ മറ്റെന്തെങ്കിലും ഫോട്ടോ കാണിച്ചിട്ടോ പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യമില്ല. Thank you sir.
Thank you, thank you, thank you.
Welcome all of you. Thank you, thank you.
ഞാൻ ഞാനിന്നിവിടെ കരാട്ടെ കിഡിലെ സെൻസെ ഉസ്മാന് ടീമിനെ നമ്മളെ ഒന്ന് റെക്കഗ്നൈസ് ചെയ്യണം, ആദരിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ വൈഫ് ചോദിച്ചു, നിങ്ങളും കരാട്ടായിട്ട് ഇപ്പൊ എന്താ ബന്ധം? മനാഫ്ക്കാണെങ്കിൽ കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ് ഒക്കെ ഉണ്ട്, നിങ്ങൾക്കൊന്നും അറിയാത്തോണ്ടാണ്. Manaf karate black belt ആണ്. യു എയിൽ വന്നത് തന്നെ ഇവിടെ റെക്കഗ്നേഷൻ ഒക്കെ ഫെലിസിറ്റേഷന് വേണ്ടിയാണ് യു എയിൽ വന്നത്, കരാട്ടെ ബ്ലാക്ക് ബെൽറ്റിന്റെ ഫെലിസിറ്റേഷന് വേണ്ടി. പക്ഷെ റിയാസ് ഹക്കീമും കരാട്ടെ വലിയ ബന്ധമൊന്നുമില്ല എന്ന് എൻ്റെ വൈഫ് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഉണ്ട്. ശരിക്കും നമ്മൾ കരാട്ടെ കാണുന്നത് ഒരു ഒരു മാർഷൽ ആർട്സ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു ഒരു you know physical fight fighting fighting fight ചെയ്യാനോ അല്ലെങ്കിൽ ഫിസിക്കൽ ആയിട്ടുള്ള ഒരു എക്സസൈസ് പാറ്റേൺ ആയിട്ടൊക്കെയാണ് പലപ്പോഴും കരാട്ടെ കണ്ടിട്ടുള്ളത്.
Fighting.
പക്ഷെ ഞാൻ കരാട്ടെ കാണുന്ന അല്ലെങ്കിൽ ലോകത്തിലുള്ള ഒരുപാട് മനുഷ്യർ കരാട്ടെ കാണുന്നത് അതൊരു ഇമോഷണൽ ഹീലിംഗ് ആണ്. നമ്മുടെ നമ്മുടെ ഇമോഷൻസിനെ മാനേജ് ചെയ്യാൻ പറ്റുന്ന ലോകത്തിലുള്ള ഏറ്റവും നല്ല ഫിസിക്കൽ എക്സസൈസ് എന്തെന്ന് ചോദിച്ചാൽ ഞാൻ പറയും കരാട്ടെ എന്ന് പറയും. കരാട്ടെ ഒരു ഒരു ഫൈറ്റ് ആക്ടിവിറ്റിയോ അല്ലെങ്കിൽ ഒരു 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 നേരം പോക്കിനെ അല്ലെങ്കിൽ മസിൽ ബിൽഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ആക്ടിവിറ്റി അല്ല. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയും കരാട്ടെ എന്ന് പറയുന്ന ഒരു ആക്ടിവിറ്റി നമ്മളുടെ ഇമോഷണൽ മാനേജ്മെന്റിനെയും നമ്മുടെ സ്പിരിച്വൽ സ്ട്രെങ്തിനെയൊക്കെ എൻഹാൻസ് ചെയ്യാൻ സഹായിക്കും. നോക്കൂ, ഏത് പ്രതിസന്ധി വന്നാലും വളരെ കൂൾ മൈൻഡഡ് ആയിട്ട് പീസ് ഓഫ് മൈൻഡിൽ, is of മൈൻഡിൽ നിന്ന് ആ വിഷയത്തെ നേരിടാൻ മനുഷ്യനെ കരാട്ട എന്ന അഭ്യാസം സഹായിക്കുമെന്നുള്ളതിന്റെ തെളിവാണ് എന്റെ മുന്നിൽ ഇവിടെ നിൽക്കുന്ന Manaf, അല്ലെ? കേരളം മുഴുവൻ കൂടെ നിന്നിട്ടും കേരളം മുഴുവൻ എതിർപക്ഷത്ത് നിന്ന സമയം ഉണ്ടായിട്ടുണ്ട്. ഈ രണ്ട് സമയത്തും Manaf എന്ന മനുഷ്യനെ പിടിച്ചു നിർത്തിയത് മീഡിയ വന്ന് ഇങ്ങനെ ഇരുന്നൂറ് മുന്നൂറ് ക്യാമറ സൈഡിലും വലതും ഇടതും ഒക്കെ വെച്ചിട്ടും Manaf ചലിപ്പിക്കാൻ പറ്റാത്തതിന്റെ ഒരു കാരണം കരാട്ടയാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
അതെ, തീർച്ചയായിട്ടും. ഒന്നാമത് ഞാൻ എൻ്റെ ചെറുപ്പം മുതലേ മാർഷൽ ആർട്സ് പ്രാക്ടീസ് ചെയ്യുന്നതാണ് സാർ അണ്ടറിൽ. ഒരു ഒരുവിധം എല്ലാ പ്രയാസങ്ങളിലൂടെയും സാറ് നമ്മളെ അങ്ങനെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നതാണ്.
ശിരൂർ ദൗത്യത്തിന്റെ സമയത്തും സാറിന്റെ ഫുൾ സപ്പോർട്ട് ഉണ്ടായിരുന്നു. മാർഷൽ ആർട്സ് പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ഒരു ചെറിയ ഒരു ഒരുവിധം പ്രശ്നങ്ങളൊക്കെ നമുക്ക് അത് വലിയൊരു പ്രശ്നമായി തോന്നൂല. നമ്മൾ കൂളായിട്ട് അതിനെ നേരിടാൻ കഴിയും. അത് അത് ഏത് വിഷയമായാലും നമ്മൾ എപ്പോഴും ലൈഫിലൊരു കാര്യം എന്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്, നമ്മളൊരു ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ എടുത്ത് ചാടിയിട്ട് അതിന് അപ്പം തന്നെ പരിഹാരം കാണരുത് എന്നുള്ള അഭിപ്രായക്കാരനാണ്.
ഡെയിലി ലൈഫിലെ അല്ലേ?
കാം ആൻഡ് ക്വയറ്റ്, ആലോചിച്ച് പിന്നെ നാളെ മറുപടി പറയാന്ന് പറയുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അന്ന് തന്നെ അതിനുള്ള മറുപടി കൊടുക്കണം എന്നുള്ള വാശി പോകുമ്പോഴാണ് പലതും ശത്രുതയിലേക്ക് പോവുക.
ആ പറയുന്ന ഒരു ബ്രേക്ക് ഇല്ലേ, ഒരു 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 വിഷയം വന്നു കഴിഞ്ഞാൽ ഒരു ബ്രേക്ക് എടുത്ത് റെസ്പോണ്ട് ചെയ്യുക, റിയാക്ട് അല്ല റെസ്പോണ്ട് ചെയ്യുക എന്നുള്ള ഒരു എബിലിറ്റി കുട്ടികൾ മുതൽ ചെറുപ്പക്കാർക്ക് മുതൽ പ്രായമായവർക്ക് പ്രായമായവർക്ക് മുതൽ മനുഷ്യർക്ക് എല്ലാവർക്കും വേണ്ട ഒരു ക്വാളിറ്റിയാണ് സെൽഫ് ഡിസിപ്ലിൻ. ആ ഡിസിപ്ലിൻ ഉള്ളവർക്ക് മാത്രമേ പ്രതികരിക്കാതെ റെസ്പോണ്ട് ചെയ്യാൻ സാധിക്കുള്ളൂ. നമ്മളെല്ലാം പ്രതികരിക്കുന്ന ആൾക്കാരാണ്, എല്ലാം പ്രതികരണമാണ് വേണ്ടത് എല്ലാവർക്കും. പ്രതികരണമല്ല യഥാർത്ഥത്തിൽ വേണ്ടതെന്നും ആ പ്രതികരണത്തിന് പകരം സംയമനം പാലിച്ചുകൊണ്ടുള്ള റെസ്പോൺസ് ആണ് നമുക്ക് വേണ്ടത്. അപ്പം പ്രതികരിക്കുക, പക്ഷെ take a break, calm, relax. ആ ഒരു ഒരു mental peace, mental ease build ചെയ്തുകൊണ്ട് നമ്മൾ റെസ്പോണ്ട് ചെയ്യുക. സോ അതിന് എനിക്ക് തോന്നുന്നു കരാട്ടയും കരാട്ടെ കിഡും യു എയിലുള്ള ഒരുപാട് കുട്ടികളെ സഹായിക്കും എന്നുള്ള വിഷയത്തിൽ എനിക്ക് ഉറപ്പുണ്ട്.
ഇത് നമുക്ക് ഒരുപാട് പാരൻസിന്റെ അവർ കുട്ടികളെ ഇവിടെ ജോയിൻ ചെയ്യിച്ച് ഒരു ആഫ്റ്റർ ടു ത്രീ മന്ത്സ്, മിക്കവാറും എവറി ത്രീ ഫോർ മന്ത്സിന് ശേഷം നമുക്കൊരു എക്സാം ഉണ്ടാവും അടുത്ത ലെവലിലേക്കുള്ള. വൈറ്റ് കഴിഞ്ഞാൽ യെല്ലോ. അതിന്റെ അവാർഡിങ് സെറിമണിയിൽ പേരൻസ് വളരെ സന്തോഷത്തോടു കൂടി പറയും, എൻ്റെ കുട്ടി ഒരുപാട് ചേഞ്ച് ആയി, വീട്ടിലും എല്ലാം
ക്യാരക്ടർ ചേഞ്ച് ആവും.
ക്യാരക്ടർ ട്രാൻസ്ഫോർമേഷൻ
നല്ല
അതെ,
ആണ് ഇതിന്റെ ഒരു ഒരു ഫീച്ചർ.
പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് പോലും.
അബ്സല്യൂട്ട്ലി ക്യാരക്ടർ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറഞ്ഞാൽ സ്വഭാവത്തെ തന്നെ കംപ്ലീറ്റ്ലി ട്രാൻസ്ഫോം ചെയ്യാൻ പറ്റുന്ന ഒരു മിറക്കിൾ ഈ ഒരു എക്സസൈസിനുണ്ട്. എൻഡോർഫിൻ എന്ന് പറഞ്ഞൊരു കെമിക്കൽ ഉണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അല്ലെങ്കിൽ ഗൂഗിൾ പോയാൽ മനസ്സിലാവും. എൻഡോർഫിൻ എൻഡോർഫിൻ എന്ന് പറഞ്ഞാൽ പെയിൻ കില്ലറാണ്. അതായത് ഈ നമ്മുടെ പാരസെറ്റമോൾ, പനാഡോളിലൊക്കെ ഉണ്ടാകുന്ന സാധനമാണ്. ഈ സാധനം കരാട്ടെ പോലുള്ള ആക്ടിവിറ്റി കളിച്ചാൽ, ചെയ്തു കഴിഞ്ഞാൽ ശരീരം തന്നെ പ്രൊഡ്യൂസ് ചെയ്യും. അത് എൻഡോർഫിൻ എന്ന് പറഞ്ഞ കെമിക്കലാണ് വെൽ ബീയിങ്നെസ്സിനെ സപ്പോർട്ട് ചെയ്യുന്നത്. നമ്മൾ വെൽ ബീയിങ് ആവും, നമ്മൾ ഇല്ലാകാതെ വെല്ലാകാനുള്ള ഒരു മരുന്ന് ശരീരം തന്നെ പ്രവർത്തിപ്പിക്കുന്നത്, പ്രൊഡ്യൂസ് ചെയ്യുന്നത് കരാട്ടെ പോലുള്ള ആക്ടിവിറ്റീസിലാണ്. അതുകൊണ്ട് തന്നെ മാറിയ സാഹചര്യത്തിൽ പനിയും രോഗങ്ങളും ഒക്കെ ദിനം പ്രതി എന്നും വരുന്ന ഒരു സാഹചര്യത്തിലാണ് കുട്ടികളും മുതിർന്നവരും. അവിടെയൊക്കെ ഈ കരാട്ടെ പോലുള്ള ആക്ടിവിറ്റീസ് ഒക്കെ നമ്മളെ വെൽബീയിങ്നെസ്സിനെ സപ്പോർട്ട് ചെയ്യും. കൂടുതൽ കാലം ജീവിക്കാൻ, എത്ര കാലം ജീവിക്കുന്നു അത്രയും കാലം ആരോഗ്യത്തോടെ ജീവിക്കാൻ ഒരുപക്ഷെ കരാട്ടെ കിഡ് പോലുള്ള സ്ഥാപനങ്ങൾക്ക് മനുഷ്യർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു വലിയ മെസ്സേജാണ്. അത് സാധിക്കുമെന്ന് ഒരു ഉറപ്പ് എനിക്കുള്ളത് കൊണ്ടാണ് മനാഫ്കയുടെ കൂടെ ഇത് ഏറ്റുവാങ്ങാനായിട്ട് ഞാനിവിടെ നിന്നത്.
അല്ല, ഇത് സാറിന്റെ ഒരു ആഗ്രഹം റിയാസ് സാറിന് ഈ ഈ ഒരു മൂമെന്റിൽ ഇത് കൊടുക്കണം എന്നുള്ളത്.
സന്തോഷം, ഒരുപാട് സന്തോഷം.
അത് ത്രൂ Why
അതെ
അത് അതങ്ങനെ
getting?
അതെ.
സാധിച്ചപ്പോൾ I am also so excited and and grateful. ഒരുപാട് കുട്ടികളുടെ മാനസിക ശാരീരിക ആരോഗ്യം ആത്മീയമായി നടത്താൻ പറ്റുന്ന ഒരു സ്ഥാപനമായി ഇത് വളരട്ടെ, വളർന്ന് യു എ നിന്നപ്പുറം ലോകം കടക്കട്ടെ എന്ന്
Thank you.
അതെ.
ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
Thank you. Thank you.
ഒരുപാട് പ്രാർത്ഥനകൾ. Thank you Usman sir, thank you, thank you Manafka for having me here.
Thank you, sir. Thank you. Thank you.
Thank you, thank you.